നമ്മുടെ വീട്ടിൽ വെള്ളവും വളവും കൊടുത്ത് വളർത്തുന്ന പല ചെടികളും നമ്മുടെ ജീവന് തന്നെ ആപത്താണ്. അതിലൊന്നാണ് കുന്നിക്കുരു. ഇവ കാണാൻ വളരെ കളർഫുൾ ആയതിനാൽ ഇവയെ നമ്മൾ നട്ടുവളർത്തും. ഗ്രാമപ്രദേശങ്ങളിലും വഴിയോരങ്ങളിലും പറമ്പുകളിലുമെല്ലാം ധാരാളമായി കാണുന്ന ഇവയെ കാണാനുള്ള ആകർഷണം മൂലം ശേഖരിച്ചു വെക്കുന്നു. പോക്കറ്റിൽ വിഷം കൊണ്ട് നടക്കുന്നത് പോലെയാണിത്. ഇവ ശരീരത്തിനുള്ളിലെത്തിയാൽ അപകടമാണ്. മുതിർന്നവരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും കുട്ടികളെയാണ് ഏറെ ബാധിക്കുന്നത്. കുട്ടികൾ ഇവ വിഴുങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തത് ടീഫൻ ബെഷ്യ. ഇന്റർപ്ലാറ്റുകളിൽ സുപ്രധാന സ്ഥാനമുള്ളവയാണ് ടീഫൻ ബെഷ്യ. സൂര്യപ്രകാശം ആവശ്യമില്ലാതെ ബാഹികമായ ഇടങ്ങളിൽ തഴച്ചു വളരാൻ ഇഷ്ടപ്പെടുന്നവയാണിവ. വായു ശുദ്ധീകരിക്കുന്നതിനും ഇവയ്ക്ക് കഴിയും. എന്നാൽ ഗുണങ്ങളേക്കാൾ ദോഷങ്ങളാണ് ഈ ചെടിക്കുള്ളത്. കുട്ടികളും വളർത്തുമൃഗങ്ങളും ഈ ചെടിയുമായി അകലം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ചെടിയുടെ നീരിൽ ഓക്സാലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇതിന്റെ തണ്ട് മുറിക്കുമ്പോഴുള്ള കറ പൊള്ളലുണ്ടാക്കും. കറ കണ്ണിൽ തട്ടിയാൽ അന്ധതയ്ക്ക് വരെ സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. ഇതിന്റെ ഇലകൾ കുട്ടികൾ ചവച്ചാൽ തൊണ്ടയിലുള്ള മൃദുകോശങ്ങൾക്ക് വീക്കം സംഭവിക്കുമെന്നും അതിലൂടെ സംസാരശേഷിയെ ബാധിക്കുമെന്നും പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണമില്ല. ലില്ലി. ഈ ചെടി ഏറെ മനോഹരമാണ്. എന്നാൽ ഏതിനത്തിലുള്ള ലില്ലിയും മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ആരോഗ്യത്തിന് ഹാനികരമാണെന്നാണ് കാലിഫോർണിയയിലെ സ്കൂൾ ഓഫ് വെറ്റിനറി മെഡിസിന്റെ കണ്ടെത്തൽ. ഇതുപ്രകാരം ഇവയുടെ പൂവോ തണ്ടോ അകത്തുപോയാൽ മൃഗങ്ങളുടെ കിഡ്നിക്ക് ഏതാണ്ട് പൂർണ്ണമായും തകരാറ് സംഭവിക്കും. ഇതിലൂടെ മരണം വരെ സംഭവിക്കുന്നു. മനുഷ്യന്റെ ശരീരത്തിനുള്ളിലെത്തിയാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഛർദിൽ, രുചിയില്ലായ്മ എന്നിവ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ചികിത്സ തേടുന്നതാണ് ഉചിതം. അടുത്തത് കറ്റാർവാഴ. കൺകണ്ട ഔഷധപ്രദമായ കറ്റാർവാഴയിൽ വിഷാംശമുണ്ടെന്ന് പറഞ്ഞാൽ ആരും തന്നെ വിശ്വസിക്കില്ല. എന്നാൽ നായകൾക്കും പൂച്ചകൾക്കുമാണ് കറ്റാർവാഴയിലെ വിഷാംശം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ലോകത്ത് ഇരുന്നൂറ്റി എഴുപത് ഇനത്തിൽ പരം കറ്റാർവാഴ ഇനം ഉണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇവയിൽ ഭൂരിഭാഗം കറ്റാർവാഴയിലും വിഷാംശമില്ലാത്തവയാണ്. വീട്ടിൽ വളർത്തുന്ന ചെറിയ ഇനത്തിൽ കാണുന്ന എംലോക്ക് സാപ്പോണിൻ ആണ് വില്ലൻ. ഇവ മൃഗങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വയറിളക്കം, ഛർദിൽ, മൂത്രത്തിൽ മഞ്ഞ നിറം എന്നിവയ്ക്ക് കാരണമാകുന്നു. മനുഷ്യരിൽ ചിലർക്ക് ഇത് അലർജിയും ഉണ്ടാക്കും.